ഹായ് ഗായ്സ്, ഈ കളി എന്താണെന്ന് മനസ്സിലായോ? കട്ട കളി എന്നാണ് പറയുക, പക്ഷെ കറക്റ്റ് നെയിം എന്താണെന്ന് അറിയില്ല. ഇത് മനാഫ്ക കോട്ടക്കലിൽ നിന്ന് കളിച്ചിരുന്നതാണ് കേട്ടോ. അന്ന് കുറച്ച് കട്ടകൾ അവിടെ കിടന്നിരുന്നു, പക്ഷേ കളിക്കാനൊന്നും അറിഞ്ഞിരുന്നില്ല. പിന്നീട് ഈ കട്ടൊക്കെ വാങ്ങിച്ച് കളിക്കാൻ തുടങ്ങി. ഇതൊരു മാത്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഗെയിമാണ്. ഇതിൽ ഓരോ നമ്പേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഇതാ എനിക്ക് കിട്ടിയിട്ടുള്ള നമ്പേഴ്സാണിത്. നമ്മൾ ഫൈവ് ഫൈവിൻ്റെ മൾട്ടിപ്പിൾസ് ഓരോ ഏതെങ്കിലും എൻഡിൽ വരികയാണെങ്കിൽ, ഏതെങ്കിലും എൻഡിലല്ല, നാല് എൻഡുകളാക്കണം. അതിൽ നാല് കോർണറുകളിൽ ടോട്ടൽ ആഡ് ചെയ്താൽ ഫൈവിൻ്റെ മൾട്ടിപ്പിൾസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പോയിൻ്റാണ്. ഇപ്പോൾ പോയിൻ്റാണ് ഫൈവ്, അതുപോലെ സിക്സ് ടു ടു, അപ്പോൾ ടെൻ ഫിഫ്റ്റീൻ ആണ്. അപ്പോൾ എനിക്ക് മൂന്ന് പോയിൻറ്റ്. കണ്ടതൊക്കെ വെട്ടുകയാണ് കേട്ടോ, ആദ്യം എഴുതിയ പോയിൻറ്റുകളാണ്. ഇപ്പോൾ മൂന്ന് പോയിൻ്റ് ആയിട്ടാണ്. പിന്നെ നമ്മളതിങ്ങനെ കട്ടകൾ ഓരോ കട്ടകളും ജോയിൻ ചെയ്ത് വെച്ച് കൊടുക്കണം. ഈസിയാണ്, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. പക്ഷേ എനിക്ക് അത്ര പ്രാക്ടീസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ടൈം എടുത്ത് ആലോചിച്ചിട്ടാണ് ചെയ്യൽ. കണ്ട ഇങ്ങനെ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കട്ടകളില്ലെങ്കിൽ അതിൽ നിന്ന് എടുക്കാൻ പറ്റും, എക്സ്ട്രാ വെച്ചതിൽ നിന്ന് എടുക്കാൻ പറ്റും. മനാഫ്ക പെട്ടെന്ന് ചെയ്യൂട്ടാ, എത്ര നോക്കിക്കഴിഞ്ഞാലും എനിക്ക് കണ്ടോ ഏഴും മനാഫ്കാക്ക് ട്വൻറ്റി ടു, അത്ര വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഒരുപാട് തവണ കളിച്ച് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഞങ്ങളിപ്പോൾ ഇത് സ്ഥിരമാക്കിയിട്ടുണ്ട് ഈ കളി. എനിക്ക് താല്പര്യമില്ലെങ്കിലും മനാഫ്ക ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ് എന്നും ജയിക്കാൻ വേണ്ടിയിട്ട്. ബെറ്റ് വെച്ചിട്ട് വരെ കളിക്കൂട്ടാ. കാരണം എങ്ങനെ പോയാലും എനിക്ക് കിട്ടില്ല. ആദ്യം കളിച്ച ഫസ്റ്റത്തെ കളിയിൽ ഒരു രണ്ട് തവണയും പിന്നെ എന്നോ ഒരു രണ്ട് പ്രാവശ്യം മാത്രമേ ഞാൻ ജയിച്ചിട്ടുള്ളൂ. ബാക്കി ഒരു മുപ്പത്തിനാല് തവണ മനാഫ്ക്കയാണ് കേട്ടോ ജയിച്ചിട്ടുള്ളത്. കേട്ടോ ഡബിൾ സിക്സ് പിന്നെ ഫൈവ് സിക്സ്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ടു സിക്സ് പിന്നെ ഒരു കാലിയും ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു നമ്പർ തന്നെ സിക്സ് സെവൻ പ്ലേസിൽ വരും. ഡബിൾ ഫൈവ് അതുപോലെ ഡബിൾ കാലി, അതൊക്കെ നല്ല പോയിൻ്റുള്ള കരുക്കളാണ്. നല്ല നീറ്റായിട്ട് കറക്റ്റ് പ്ലാൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. എനിക്കിപ്പോൾ അങ്ങനെയൊക്കെ വെക്കാനറിയും, പക്ഷേ എന്നാലും ചില സമയത്ത് പാളിപ്പോവും. ഞാൻ ഫുള്ള് പോയിൻ്റ് മാത്രം നോക്കിയിട്ടാണ് കളിക്കൽ. അപ്പോൾ മനാഫ്ക്ക് എന്ത് ചെയ്യും, എന്നെ പൂട്ടുകയും ചെയ്യും കേട്ടോ. കാരണം ഒരു നെക്സ്റ്റ് ഒന്ന് വെക്കാൻ പറ്റാത്ത രീതിയിലും ചെയ്യാറുണ്ട്. നല്ലൊരു മൈൻഡ് റിലാക്സേഷൻ ഗെയിമും അതുപോലെ തന്നെ മാത്സ് ഓറിയൻറ്റഡും ആണ്. അപ്പോൾ നന്നായിട്ട് നമുക്ക് കാൽക്കുലേഷൻ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ട്വൻറ്റി ഫൈവ് ആയി. പക്ഷേ എൻ്റെ കണ്ടില്ലേ, അത് ഒരു തവണ കളിച്ച് നെക്സ്റ്റ് പിന്നെയും കളിക്കും. അപ്പോൾ അതിൽ മൈനസ് ആവുന്നതാണ്. ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഫസ്റ്റ് ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത് ഡബിൾ സിക്സോ ഡബിൾ കാലിയോ വെച്ചിട്ടാണ്. പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒരു പോയിൻ്റ് വെച്ചിട്ടാണ്, തേർട്ടി ഓർ ഫിഫ്റ്റി അങ്ങനെ പോയിൻ്റ് വെച്ചിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ നമുക്കതായിട്ടില്ലെങ്കിൽ പിന്നെയും കളിക്കും. പിന്നെ സെക്കൻഡ് റൗണ്ടിലൊക്കെ ആരാണോ ലാസ്റ്റ് കളി മുട്ടിക്കുന്നത് അവരാണ് പിന്നീട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം അങ്ങനെ നമ്മൾ വെക്കും. അപ്പോൾ എന്തെങ്കിലും ഡബിൾ വെച്ചാൽ മതി, ഡബിൾ നമ്പേഴ്സ്. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഡബിൾ ത്രീ ആണ്. അപ്പോൾ ഓരോ കോർണറിലും ത്രീ ജോയിൻ ചെയ്യുന്ന രീതിയിൽ വെക്കണം. ഇപ്പോൾ three five, three one, three six, three two. ഇനി ആ അങ്ങനെ വെച്ചതിന് ശേഷം നാല് കോർണറും നോക്കും. ആ നാല് എഡ്ജുകളിലും എത്രയാണ് പോയിൻ്റ് വരുന്നത് നോക്കും. അമൽഷാന് എപ്പോഴും പറയും കളിക്കണമെന്ന്. പിന്നെ കുറച്ച് നേരം ഒന്ന് ഗെയിം കളിക്കാൻ വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. അല്ലെങ്കിൽ അവനിങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ അറിയാം അവന്. അച്ചുവിനൊട്ടും അറിയില്ല. അവന് നമ്പേഴ്സൊക്കെ വെക്കാനറിയാം, പക്ഷെ പോയിൻറ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ അത്രത്തോളം ആയിട്ടില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് വിൻ ചെയ്യാൻ പറ്റും. പക്ഷേ മനാഫ്ഖാൻ്റെ മുന്നിൽ അവർ ചെറുപ്പം മുതലേ കളിക്കുന്ന കളിയായതുകൊണ്ട് തന്നെ നമുക്ക് അത്ര അങ്ങോട്ട് കിട്ടുന്നില്ല. കണ്ടില്ലേ, ഇപ്പോഴും എയ്റ്റ് ആയിട്ടുള്ളൂ, മനാഫ്കാക്ക് ട്വൻറ്റി സംതിങ് ആയിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം വ്യത്യാസമുണ്ട് ഈ ഗെയിമിൽ മാർക്സ് വരുന്നത്. പക്ഷേ ചില സമയങ്ങളിലൊക്കെ എനിക്ക് കൂടാറുണ്ട്. പിന്നെ പ്ലാനിങ് കുറവായതുകൊണ്ട് തന്നെ അവസാനം എപ്പോഴും ഞാൻ തന്നെയാണ് തോൽക്കാറ്. ഇപ്പോൾ ട്വൻറ്റി നയൻ തേർട്ടിക്കാണ് കേട്ടോ കളി വരുന്നത്. പക്ഷേ എനിക്ക് കിട്ടും, പിന്നെ അത് മൈനസായി പോവും. എനിക്കെപ്പോഴും ആറെണ്ണമൊക്കെയാണ് മൈനസ് ആവാറ്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഓപ്പണൻറ്റിൻ്റെ കയ്യിൽ കളി അവസാനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ എത്രയും കരുക്കളുണ്ടോ അതിൽ ഫൈവ് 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 വെച്ചിട്ട് ആഡ് ചെയ്ത് ഫൈവ് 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 വെച്ചിട്ട് ഡിഡക്റ്റ് ചെയ്യും, മൈനസ് ആവും. അപ്പോൾ നമ്മളതിൽ ഒരു തേർട്ടി ഫൈവ് ഒക്കെ ഉണ്ടെങ്കിൽ അത്രത്തോളം നമുക്ക് സെവൻ ഒക്കെ ഡിഡക്റ്റായി പോവും. എനിക്ക് സെവനൊക്കെ എപ്പോഴും മൈനസ് ആവലുണ്ട്. പിന്നെ പിന്നെ കുറഞ്ഞു. ഗെയിം പഠിക്കാൻ തുടങ്ങിയതിന് ശേഷം പിന്നെ അത് അതിൻ്റെ നമ്പർ കുറയാൻ തുടങ്ങി എന്ന് പറയാം. പിന്നെ ഇതാ ഇങ്ങനെ കറക്റ്റ് അറേഞ്ച് ചെയ്ത് വെക്കണം. തോൽക്കുന്ന ആളാണ് വെക്കൽ, പക്ഷേ എനിക്കിത് എപ്പോഴും മടിയായത്.